ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ഹസ്ബൻഡില്ലേ, ആളെപ്പോഴും പറയും, നീ പാട്ട് പാടുന്നതൊഴിച്ച് വേറെ എന്ത് വേണേലും ചെയ്തോ, അതൊക്കെ ഞാൻ സഹിക്കാം, നീ പാട്ട് പാടരുതെന്ന് പറയും. ഇപ്പോൾ ഈ പാട്ടിൽ തുടക്കം ഒരു പാട്ടാണ്, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. നിയോഗത്താലി ഭാഗം 20. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കെ പാട്ട് പാടുന്ന കിരണിനെ ചിറഞ്ഞു നോക്കി Manu. Don't you like it? Okay, change ചെയ്യാം. തൊണ്ടനക്കി അടുത്ത പാട്ട് പാടാനൊരുങ്ങുന്നവനെ ദയനീയമായി നോക്കി മനു. ശവത്തെ കുത്താതിട തെണ്ടി. കൈകൂപ്പി തൊഴുതു കിരണിനെ. എന്തോ? എങ്ങനെ? നേരത്തെ എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? എന്തായിരുന്നു മോൻ്റെ പെർഫോമൻസ്? ചങ്കും കരളും പോലെ നടന്ന് എന്നെ നീ പീഡകനാക്കി മാറ്റുമ്പോൾ ഞാനും ഇതുപോലെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ യാതൊരു ദയയും കണ്ടില്ലല്ലോ. ഇന്നെനിക്കൊരു കാര്യം ബോധ്യമായി, ദൈവമുണ്ട് മോനെ. അട്ടഹാസച്ചിരിയോടെ കിരൺ മനുവിനെ കളിയാക്കി. നീ ക്ഷമി, എന്നോടൊരു തെറ്റ് പറ്റിപ്പോയി, ഇനിയുണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് സച്ചുവിനെ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗം പറഞ്ഞതാ. കിരണിനെ പ്രതീക്ഷയോടെ നോക്കി മനു. നിന്റെ അമ്മായി അമ്മയോട് ചോദിച്ചു നോക്കിക്കൂടായിരുന്നോ? അല്ലേ ആ DTSനോട് ചോദിക്കേ, അവർക്കറിയാം. കിരൺ പുച്ഛിച്ചു. അവരോട് എങ്ങനെയാടാ ഞാൻ ചോദിക്കുന്നേ? സ്വന്തം ഭാര്യ എവിടെയാണ് പോകുന്നത് എന്നോട് പറഞ്ഞില്ലെന്ന് അറിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലേ ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്? അത് പിന്നെ വലിയ പ്രോബ്ലമാകും. എന്നാൽ പിന്നെ നിൻ്റെ വീട്ടിൽ വിളിച്ചു നോക്ക്, അവിടെ പോയിട്ടുണ്ടെങ്കിലോ? അടുത്ത ഓപ്ഷൻ അപ്പോൾ തന്നെ കൊടുത്തു കിരൺ. ഞാൻ അമ്മയെ വിളിച്ചു, അവൾ അവിടെയില്ല. അവളെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അമ്മ ഇങ്ങോട്ട് ചോദിച്ചു. അവളിനി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാകുക? ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. നിൻ്റെയിലും എടുത്ത് വിളിച്ചു നോക്കി, അവൾ എടുക്കുന്നില്ല. ഇനി എന്തേലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമോ? ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ മനു മുടി പിടിച്ചു വലിച്ചു. അതുവരെ കൂളായി നിന്ന കിരണുമൊന്ന് പതറി. ഹേ, ഒന്നും ഉണ്ടാവില്ലടാ, നമുക്ക് കോളേജിൽ പോയി ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കാം.
സനൂപിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, വേറെ ആരോടെങ്കിലും ചോദിക്കാം, എന്തേലും അറിയാതിരിക്കില്ല. സമാധാനിപ്പിക്കാൻ എന്നോണം കിരൺ പറഞ്ഞു. പക്ഷേ അതൊന്നും മനുവിനെ സമാധാനിപ്പിച്ചില്ല. അവൻ പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. മറുതലയ്ക്കൽ നിന്നും കോളുകൾ കട്ട് ചെയ്യപ്പെട്ടു. അവസാനം അവനെ തേടി ഒരു വോയിസ് മെസ്സേജ് വന്നു. എന്തോന്നിനട കാട്ടുകോഴി ഇങ്ങനെ വിളിക്കുന്നേ? നിന്റെ മൈഥിലി മോളെയും നോക്കി അവിടെ അടങ്ങിയിരിക്കും, വൈകുന്നേരം കാണാം. ഇനിയും വിളിച്ച് ശല്യം ചെയ്താൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും ഞാൻ. അതുവരെ പുകഞ്ഞുകൊണ്ടിരുന്ന മനുവിന് അവളുടെ മറുപടി കേട്ടപ്പോൾ വിറഞ്ഞു കയറി. അവളുടെ മറ്റവനാ കാട്ടുകോഴി, ചുണ്ടിനിടയിൽ ഇട്ട് പിറുപിറുത്തവൻ. അത് തന്നെയാ അവളും പറഞ്ഞേ. പൊട്ടിച്ചിരിച്ചു പോയി കിരൺ. അപ്പോൾ എങ്ങനെയാ, ഫ്ലാറ്റിലേക്കാണോ ഇനി? കിരൺ ഡ്രൈവ് ചെയ്തുകൊണ്ട് ചോദിച്ചു. ആദ്യം കോളേജിൽ പോയി നോക്കാം. നമ്മൾ എത്തുമ്പോഴേക്കും കോളേജ് വിടും. അവൾ ചിലപ്പോൾ അവിടെ ഉണ്ടെങ്കിലോ? എന്നാൽ ചലോ ചലോ കോളേജ്. മനുവും കിരണും കോളേജിലെത്തുമ്പോഴേക്കും വൈകുന്നേരമായി. കോളേജ് വിട്ട് കുട്ടികളൊക്കെ പോയിരുന്നു. കോളേജ് കോമ്പൗണ്ട് കയറുമ്പോൾ തന്നെ അവർ കണ്ടു കോളേജ് ബസ്സിനെ ചുറ്റി കുറച്ചു കുട്ടികളുടെ കൂട്ടം. എവിടെയോ പോയി വന്ന കുട്ടികളാണെന്ന് തോന്നി. എന്താടാ അത്? സാധാരണ നമ്മളാണല്ലോ ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടാക്കുന്നത്. കിരൺ മനുവിനെ നോക്കി. വാ നോക്കാം. കാർ പാർക്ക് ചെയ്ത് ആൾക്കൂട്ടത്തിലേക്ക് നടന്നു അവർ. അങ്ങനെ അങ്ങ് പോയാലോ? ഞങ്ങളെ അങ്ങനെ മോശക്കാരാക്കി ടീച്ചർ അങ്ങ് പോകാൻ വരട്ടെ. ബസ്സിൽ നിന്ന് ഞങ്ങൾ കാണിച്ചെന്ന് പറഞ്ഞത് ടീച്ചർ ഇപ്പോൾ ലൈവായി കണ്ടും കിട്ടിയും ആസ്വദിക്ക്. ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ സച്ചുവിൻ്റെ കൈ പിടിച്ചു വെച്ചു ഫൈനൽ ഇയറിലെ നവീൻ. കൂടെ അവൻ്റെ ഗ്യാങ്ങുമുണ്ട്. അതും പറഞ്ഞു സച്ചുവിനെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചതും നവീൻ ബാക്കിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ മുൻപോട്ട് തെറിച്ചു വീണു. അവനോടൊപ്പം വീഴാനായ സച്ചുവിനെ ദൃഢമായ ഒരു കരം വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. വിറച്ചുകൊണ്ട് തലയുയർത്തി നോക്കുമ്പോൾ കണ്ടു മുൻപിൽ നിൽക്കുന്നവരെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കുന്ന മനുവിനെ. മനു! ഏങ്ങലടിച്ചുകൊണ്ട് അവൻ്റെ പേര് വിളിക്കുന്നവളെ തീക്ഷ്ണമായൊന്ന് നോക്കി കൈകളാൽ അവളെ തൻ്റെ പുറകിലേക്ക് നീക്കി നിർത്തി അവൻ. അപ്പോഴേക്കും നിലത്ത് വീണ നവീൻ എഴുന്നേറ്റ് മനുവിനെ അടിക്കാനായി ഓടി വന്നു. കൂടെ അവൻ്റെ ഗ്യാങ്ങും. പിന്നെ അവിടെ ഒരു പൂരമായിരുന്നു. മനുവും കിരണും എല്ലാത്തിനെയും എടുത്തിട്ട് പെരുമാറി. മനുവിൻ്റെ ഇതുവരെയുണ്ടായ ടെൻഷനും ദേഷ്യവുമെല്ലാം അവന്മാരിൽ തീർത്തു. അടികൊണ്ട് അവശനായി കിടക്കുന്ന നവീൻ്റെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ ചെവിയിലേക്ക് മുഖമടിപ്പിച്ചു. ഇനി ഒരു നോട്ടം കൊണ്ട് പോലും അവളെ ദുഷിച്ചു നോക്കിയാൽ പിന്നെ നോക്കാൻ നിനക്ക് ഈ കണ്ണുകളും തൊടാൻ ഈ കൈകളും ഉണ്ടാവില്ല, ഓർത്തു വെച്ചോ നീ.
പറഞ്ഞുകൊണ്ട് അവളെ തൊട്ട അവൻ്റെ വലം കൈ മടക്കിയൊടിച്ചു. നവീനിൻ്റെ നിലവിളി ആ ക്യാമ്പസ് ആകെ മുഴങ്ങി. എല്ലാം കണ്ടുകൊണ്ട് ഭയത്തോടെ ഇരു കണ്ണുകളും അടച്ചു ചെവി പൊത്തി നിന്നു സച്ചു. ഭയത്താൽ അവളുടെ ശരീരമാകെ വിറച്ചു. എന്ത് കണ്ടോണ്ട് നിൽക്കുവാടി, ഇങ്ങോട്ട് വാ. ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ചു വലിച്ചു നടന്നു മനു. പുറകെ കിരണും. തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ കണ്ടിരുന്നു ബഹളം കേട്ട് ഓടിയെത്തുന്ന പ്രിൻസിപ്പളും സനൂപ് സാറും മറ്റു സഹപ്രവർത്തകരും. നവീനിനെയും കൂട്ടരെയും നോക്കിയ ശേഷം അവരുടെ നോട്ടം ചെന്നത് ദൂരെ സച്ചുവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന മനുവിലാണ്. ഡ്രൈവ് ചെയ്യുമ്പോഴും മനുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി തന്നെയിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ചുവന്ന കണ്ണുകളാൽ മുൻപോട്ട് മാത്രം നോക്കുന്ന മനുവിനെ കാണും തോറും സച്ചുവിൽ ഭയം ഇരച്ചു കയറി. പുറകിലിരിക്കുന്ന കിരണിനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവനും ഏകദേശം അതേ ഭാവത്തിലായിരുന്നു. എങ്കിലും അവൾ ധൈര്യം സംഭരിച്ച് അവനെ വിളിച്ചു. മനു, മനു, എനിക്ക്. ഇടം കൈയിലെ ചൂണ്ടുവിരൽ അവൻ്റെ ചുണ്ടിൽ മുട്ടിച്ചു ദേഷ്യമാർന്ന കണ്ണുകളാൽ മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. തുറിച്ചു നോക്കിക്കൊണ്ടുള്ള അവൻ്റെ ആ രൂപം അവളിൽ ഭയവും സങ്കടവും ഒരുപോലെ നിറച്ചു. കാർ പാർക്ക് ചെയ്ത് കാറ്റുപോലെ പോകുന്ന മനുവിനും കിരണിനും പുറകെ വിറയ്ക്കുന്ന കാലടികളോടെ അവൾ ഫ്ലാറ്റിലേക്ക് നടന്നു. ഡോർ ലോക്ക് തുറന്ന് സച്ചു വരുന്നതും കാത്ത് മനുവും കിരണും നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു നോട്ടം പോലും അവൾക്ക് നൽകാതെ. മനുവിനെ ഒന്ന് നോക്കി താഴ്ന്ന മിഴികളോടെ ഫ്ലാറ്റിനുള്ളിലേക്ക് കയറി. പുറകിൽ ശക്തിയിൽ ഡോറടിയുന്ന ശബ്ദത്തിൽ അവൾ ഞെട്ടി വിറച്ചു. അതേ നിമിഷം തന്നെ മുൻപിലേക്ക് വലിച്ചു നിർത്തി കവിളടക്കം പുകച്ചു മനു. അതിശക്തമായ അടിയിൽ ഒരു വശത്തേക്ക് മുഖം ചെരിഞ്ഞുപോയി സച്ചുവിൻ്റെ. അസഹ്യമായ വേദനയിൽ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. ചെരിഞ്ഞു പോയവളെ വലിച്ചു നിർത്തി ഒന്നുകൂടെ പൊട്ടിച്ചവൻ. കവിളിൽ കൈവച്ച് തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു തീക്ഷ്ണമായ കണ്ണുകളാൽ അവളെ ചുട്ടു ചാമ്പലാക്കാൻ പാകത്തിന് ദേഷ്യത്താൽ വിറക്കുന്ന മനുവിനെ. ഇത് എന്തിനാണെന്ന് മനസ്സിലായോ? ഇടിമുഴക്കം പോലത്തെ ആ ശബ്ദം കേട്ടപ്പോൾ ഭയത്തോടെ തലയൊന്നനക്കി. എന്തിനാ? വീണ്ടും ഗൗരവം നിറഞ്ഞു. പറയാതെ പോയതിന്. സംസാരിക്കുമ്പോൾ അസഹ്യമായ വേദനയിൽ അവളുടെ മുഖം ചുളുങ്ങിപ്പോയി അവളുടെ. ഗുഡ്, അപ്പോൾ അറിയാം. ഇനി പറ, ഇന്നലെ എവിടേക്കാണ് പോയത്? ഇന്ന് അവിടെ നടന്നതൊക്കെ എന്താ? എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? ശബ്ദം കുറച്ചാണ് ചോദ്യമെങ്കിലും ഓരോ വാക്കുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ആജ്ഞയാണെന്ന് തോന്നി അവൾക്ക്. വിറയലോടെ തലയുയർത്തി നോക്കി അവൾ, എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ. മനുവിൻ്റെ കണ്ണുകൾ വാതുറക്കുമ്പോൾ വേദനയോടെ ചുളിയുന്ന അവളുടെ മുഖം കണ്ട് കവിളിലേക്ക് നോക്കി. ചുവന്നു വീർത്ത കവിൾത്തടം. ഡാ, നീ ഫ്രിഡ്ജിൽ നിന്ന് ഐസ് ക്യൂബ് എടുത്തിട്ട് വാ. രണ്ടാളെയും മാറി മാറി ഉരുണ്ട മിഴികളാൽ നോക്കുന്ന കിരണിനോട് പറഞ്ഞവൻ.
കിരൺ കിച്ചണിലേക്ക് നടന്നു. പോയി സോഫയിലിരിക്ക്. ഗൗരവത്തോടെ പറയുമ്പോൾ മറുത്തൊന്നും പറയാതെ സച്ചു സോഫയിലിരുന്നു. മിഴികൾ താഴ്ത്തിയുള്ള അവളുടെ ഇരിപ്പ് കണ്ടെങ്കിലും മനു മുഖം കൊടുത്തില്ല. അപ്പോഴേക്കും കിരൺ ഒരു പാത്രത്തിൽ കുറച്ച് ഐസ് ക്യൂബ് എടുത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. അതും കയ്യിൽ പിടിച്ച് വിറയലോടെ മനുവിനെ നോക്കുന്നവളെ കണ്ട് അവന് വിറഞ്ഞു കയറി. എടുത്ത് കവിളിൽ വെക്കടി. ആ അലറലിൽ പേടിച്ചുകൊണ്ട് വേഗം ഒരെണ്ണമെടുത്ത് കവിളിൽ വെച്ചു. തണുപ്പും പുകച്ചിലും നൽകുന്ന സമ്മിശ്ര വേദനയിൽ എരിവ് വലിച്ചവൾ. ഇങ്ങത്താ. അവളുടെ കയ്യിലെ ഐസ് ക്യൂബ് പിടിച്ചു വാങ്ങി പതിയെ കവിളിൽ തടവി കിരൺ. സച്ചുവിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പെരുമാറ്റത്തിൽ ദേഷ്യമുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവളുടെ അവസ്ഥയിൽ അവന് അവളോട് അലിവ് തോന്നി. മനുവിൻ്റെ ഗൗരവമേറിയ മുഖം കാണുമ്പോൾ ഭയവും. ഓരോ ക്യൂബ് വെക്കുമ്പോഴും അവളുടെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ അറിയാം അവളുടെ വേദനയുടെ ആഴം. മനുവിൻ്റെ ശക്തി മുഴുവൻ ഉൾക്കൊണ്ട അടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ വേദനയും ശക്തമായിരുന്നു. വേദനയാൽ മിഴികൾ അടച്ചു. ഇരുമിഴികളിലൂടെയും മിഴിനീർ ഒഴുകി. ക്യൂബ് മുഴുവൻ വെച്ച് കഴിയും വരെ അവൾ കണ്ണുകൾ അടച്ച് ഇരുന്നു. ഇപ്പോൾ അല്പം അല്പം വേദനയ്ക്ക് കുറവ് തോന്നി സച്ചുവിന്. കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് അവൾക്ക് അഭിമുഖമായി ഇരിക്കുന്ന മനുവിനെയാണ്. ഒന്നും അവനെ ബാധിക്കില്ല എന്ന പോലെയാണ് ഭാവം. ഇനി പറ. കൈകൾ കൂട്ടിക്കെട്ടി സോഫയിലേക്ക് ചാഞ്ഞു അവൻ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇനി എന്തൊക്കെ നടക്കുമെന്ന ആശങ്കയിൽ അവൾക്കടുത്തായി കിരണും. സച്ചു മനുവിൽ ദൃഷ്ടി പതിപ്പിച്ചു. എന്നാൽ അവൻ്റെ ഒരു നോട്ടം പോലും അവളിലേക്കില്ലായിരുന്നു. ഞാൻ ഇന്നലെ പോയത് ഡിഗ്രി സ്റ്റുഡൻസിൻ്റെ NSS ക്യാമ്പിലായിരുന്നു. രേഖാ മിസ്സിനും അനിൽ സാറിനുമായിരുന്നു അതിൻ്റെ ചാർജ്. 7 ഡേയ്സിലെ ക്യാമ്പാണ്. കഴിഞ്ഞ ദിവസം മിസ്സിൻ്റെ കുഞ്ഞിന് വയ്യാതായപ്പോൾ മിസ്സിന് പോകേണ്ടി വന്നു. അതിനു പകരം മിസ്സിൻ്റെ ഡ്യൂട്ടി എടുക്കാൻ പറയാനാണ് സനൂപ് സാർ അന്ന് വിളിച്ചത്. ഇന്നലെയും ഇന്നും എനിക്കായിരുന്നു ഡ്യൂട്ടി. ഇന്നത്തോടെ ക്യാമ്പും അവസാനിച്ചു. പറഞ്ഞുകൊണ്ടവൾ മനുവിനെ നോക്കി. ഇന്നാ കുട്ടികളുമായി എന്തായിരുന്നു പ്രശ്നം? അവരെന്തിനാ സൗപർണികയോട് മിസ്ബിഹേവ് ചെയ്തത്? ഒരു ടീച്ചറോട് അങ്ങനെ പെരുമാറാൻ മാത്രം നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്? മനുവിൻ്റെ ചോദ്യങ്ങളിൽ അവൾ ആകെ കേട്ടത് ആ വിളി മാത്രമാണ്. സൗപർണിക എന്ന വിളിയിൽ അവൾ ഞെട്ടി നോക്കി അവനെ.
അപ്പോഴും ആ നോട്ടം അവളിലേക്കില്ല. ആ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമോ കരുതലോ ഒന്നും കാണാൻ സാധിച്ചില്ല അവൾക്ക്. ആകെ ഒരു മാറ്റം. സംസാര രീതിയിൽ പോലും അകൽച്ച ഫീൽ ചെയ്തു അവൾക്ക്. അന്യരോട് സംസാരിക്കും പോലൊരു ഭാവം. മറുപടിയൊന്നും കിട്ടാതായപ്പോൾ മനു തലചെരിച്ചു നോക്കി. കണ്ണീരോടെ അവനെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടപ്പോൾ നോട്ടം മാറ്റി അവൻ. പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. മുഷിച്ചലോടെ മുഖം തിരിച്ചു മനു. ഞാൻ പറയാം. ഇന്ന് തിരിച്ചു വരുമ്പോൾ ബസ്സിൻ്റെ പുറകിൽ നിന്നൊരു ഞരക്കം കേട്ടു. അവിടേക്ക് ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ഫൈനൽ ഇയറിലെ കുറച്ച് ബോയ്സും ഗേൾസും ബസ്സിലെ ബാക്ക് സീറ്റിലിരുന്ന് വളരെ മോശമായ രീതിയിൽ പെരുമാറുന്നതായിരുന്നു. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അരയ്ക്ക് താഴെ പല വസ്ത്രങ്ങളുമില്ലായിരുന്നു. അവരെ തടയാൻ ശ്രമിച്ചെങ്കിലും അവരതൊന്നും കൂട്ടാക്കിയില്ല. പിള്ളേരൊക്കെ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെ കൈവശം. അത് ഞാൻ അനിൽ സാറിനെ അറിയിച്ചു. സാറ് വന്ന് കുട്ടികളെ വാൺ ചെയ്തു. ബസ് കോളേജിലെത്തിയപ്പോൾ സാർ ആ കുട്ടികളെ അവിടെ നിർത്തി പ്രിൻസിപ്പാളിനെ കാര്യം അറിയിക്കാൻ പോയതായിരുന്നു. അപ്പോഴായിരുന്നു അവർ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവൾ മുഖം പൊത്തി കരഞ്ഞുപോയി. ആ നിമിഷം അവളിലൂടെ കടന്നുപോയത് വൈകുന്നേരം കോളേജിൽ നടന്ന സംഭവങ്ങളായിരുന്നു. മയക്കുമരുന്ന് അടിച്ചു കയറ്റി വെളിവില്ലാത്ത ആ കുട്ടികൾക്ക് നടുവിൽ മാനം നഷ്ടപ്പെടുമോ എന്ന ഭയത്തോടെ നിന്ന നിമിഷങ്ങൾ. ആ നിമിഷം മനു വന്നില്ലായിരുന്നെങ്കിൽ. ആ ഓർമ്മയിൽ പോലും അവളിൽ ഭയം നിറഞ്ഞു. ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ ഒരു രക്ഷാകവചം പോലെ അവളെ നെഞ്ചോടടുക്കിയ ആ ചൂടിൽ അവൾ അനുഭവിച്ച സുരക്ഷിതത്വം അത് അവളിലെ പെണ്ണിനെ ആശ്വസിപ്പിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. അത് എന്നും കൂടെ വേണമായിരുന്നു അവൾക്ക്. പ്രാണന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ അനുഭവിച്ച എല്ലാ സംഘർഷങ്ങളും അവസാനിക്കുമായിരുന്നു. അപ്പോൾ ഇനി ആ പ്രശ്നത്തിന് പ്രിൻസിപ്പളും ടീച്ചേഴ്സും പരിഹാരം കണ്ടോളൂ. ഇനി നമ്മുടെ കാര്യം പറയാം. നീ എന്തുകൊണ്ട് ക്യാമ്പിൽ പോകുന്ന വിവരം എന്നോട് പറഞ്ഞില്ല? ഗൗരവം മാറി ശാന്തമായി ചോദിക്കുന്നവനെ അവൾ ഉറ്റുനോക്കി. അതപ്പോൾ എനിക്ക് മനുവിനോട് ദേഷ്യമുണ്ടായിരുന്നു. മൈഥിലി അവൾ മനുവിൻ്റെ ഫോൺ എടുത്തതിന്. മനു അവളെയാണ് ആദ്യം സ്നേഹിച്ചതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ദേഷ്യം കൂടി. അപ്പോൾ എന്നെയാണ് ഇഷ്ടമെന്ന് അറിയാമായിരുന്നെങ്കിലും ഇനി ഒരിക്കലും അവളെക്കുറിച്ച് മനു ഓർക്കാൻ കൂടി പാടില്ല എന്ന് കരുതിയ അന്ന് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. അല്പം ഭയത്തോടെ തല താഴ്ത്തി പറയുന്നവളെ മനു നോക്കി. കിരണിൻ്റെ നോട്ടം മനുവിലായിരുന്നു. നേരത്തെ കണ്ട ഗൗരവം ഇപ്പോൾ അവനിലില്ല. പക്ഷേ അതൊരു പൊട്ടിത്തെറിക്ക് മുൻപുള്ള ശാന്തതയായി കിരണിന് തോന്നി. കിരണിന് മനുവിനെ നോക്കും തോറും ചങ്കിടിപ്പേറി. മനുവിൻ്റെ ഈ ഭാവം ഭയക്കേണ്ടിയിരിക്കുന്നു. വേദനിക്കുന്ന എന്തോ വരുവാനിരിക്കുന്ന പോലെ തോന്നി കിരണിന്.
അപ്പോൾ ഇനി ഞാൻ മൈഥിലിയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ? ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യാം. കൂടെ നമ്മളുടേതോ. അതുകൊണ്ട് സൗപർണിക, എനിക്ക് ഈ ബന്ധം തുടരാൻ താല്പര്യമില്ല, നമുക്ക് പിരിയാം ഇപ്പോൾ ഇവിടെ വെച്ച്. പറയുമ്പോൾ മനുവിൻ്റെ മുഖം മുറുകിയിരുന്നു. മനുവിൻ്റെ വാക്കുകൾക്ക് കാതോർക്കുകയായിരുന്നവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വാക്കുകളിൽ വിറച്ചുപോയി. പിരിയാനോ? അങ്ങനെ പിരിയാനാകുമോ എനിക്ക്? എൻ്റെ പ്രാണനല്ലേ, എൻ്റെ പ്രണയമല്ലേ, എൻ്റെ ജീവനല്ലേ? അവനില്ലെങ്കിൽ ഞാനുണ്ടോ? അവനില്ലായ്മയിൽ അവൾക്ക് ഒരു നിമിഷം പോലും മുൻപോട്ട് പോകാൻ സാധിക്കുമായിരുന്നില്ല. ഓർക്കും തോറും നെഞ്ചു പൊട്ടി അവൾക്ക്. എന്നോട് ക്ഷമിക്കണം, ഞാൻ വെറുതെ ഒന്ന് കളിപ്പിക്കാമെന്ന് കരുതി മാത്രമാ, അല്ലാതെ മനുവിനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ മൈഥിലിയെക്കുറിച്ച് ഓർത്തപ്പോൾ അറിയാതെ അങ്ങനെയൊക്കെ പെരുമാറിപ്പോയി, അല്ലാതെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. ഈ നെഞ്ചിൽ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. എനിക്കും അത്രയ്ക്കിഷ്ടമാണ് മനുവിനെ, എൻ്റെ പ്രാണനാ. തേങ്ങലുകൾക്കിടയിലൂടെ പറഞ്ഞൊപ്പിച്ചവൾ. Just stop it Souparnika. നിനക്ക് എന്നെ അത്രയ്ക്കിഷ്ടമായിരുന്നെങ്കിൽ, വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ എന്തിനെന്നെ വേദനിപ്പിച്ചു? മൈഥിലി, ആ വിഷയം 2 മിനിറ്റ് ഇരുന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമായിരുന്നു. അതിനെ ഇത്രയും രൂക്ഷമാക്കിയത് നീയാണ്. അതിന് എന്ത് ന്യായീകരണമാണ് നിനക്ക് ഉള്ളത്? പിന്നെ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എവിടെ പോകുവാണെന്ന്? നിന്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും സനൂപിനും എല്ലാവർക്കും അറിയാം നീ എവിടെയാണെന്ന്. ഞാനപ്പോൾ ആരാ നിന്റെ? പറ പറ നീ. എന്നോടൊരു വാക്ക് പറയണമെന്ന് നിനക്ക് തോന്നിയിട്ടില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു പട്ടിയുടെ വിലയെങ്കിലും എനിക്ക് കൽപ്പിച്ചിരുന്നെങ്കിൽ നീ പറയുമായിരുന്നു. നീ പറഞ്ഞില്ല. പോകുന്ന ദിവസം എൻ്റെ നെഞ്ചിൽ നീ തന്ന വേദനയ്ക്ക് നിനക്ക് ഉത്തരമുണ്ടോ? അന്ന് എന്തൊക്കെയാ നീ പറഞ്ഞത്? എന്തൊക്കെ ഇവിടെ നീ കാണിച്ചു കൂട്ടി? എന്നിട്ടും നിന്റെ പുറകെ നായയെ പോലെ വാലാട്ടി വന്നില്ലേ ഞാൻ? ഒരിക്കലെങ്കിലും എന്നെ കേൾക്കൂ എന്ന് പറഞ്ഞ് കാല് പിടിച്ചില്ലേ? പക്ഷെ നീ അപ്പോഴൊക്കെ എന്നെ വേദനിപ്പിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുമായിരുന്നു. അതൊന്നും മനസ്സിലാക്കാത്ത ഞാൻ വിഡ്ഢി. ക്യാമ്പിൽ നീ അടിച്ചു പൊളിക്കുമ്പോൾ നിന്നെ കാണാതെ, നിന്റെ വിവരമറിയാതെ ഞാൻ ഉരുക്കിത്തീർന്ന നിമിഷങ്ങൾ, ഞാൻ അനുഭവിച്ച വേദനകൾ നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഒരിക്കലെങ്കിലും എന്നെക്കുറിച്ച് ഓർത്തിരുന്നെങ്കിൽ ഒരു ഫോൺ കോളെങ്കിലും നീ അറ്റൻഡ് ചെയ്തേനെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് നിൻ്റെ ഉള്ളിൽ എനിക്കുള്ള സ്ഥാനം. ആ സ്ഥാനം എനിക്കിനി ആവശ്യമില്ല. ഈ താലി ഇവിടെ അഴിച്ചു വെച്ചിട്ട് മടങ്ങിപ്പോകാം നിനക്ക് എന്നേക്കുമായി. മുൻപിലുള്ള ടേബിളിൽ തട്ടിപ്പറഞ്ഞുകൊണ്ട് നിവർന്നിരുന്നു അവൻ. തുടരും. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാൻ എല്ലാ ദിവസവും സബ്സ്ക്രൈബ് ചെയ്യുന്ന പറയും, പക്ഷെ ആരും അങ്ങനെ ചെയ്യുന്നില്ല. എന്തൊരു കഷ്ടമാണ്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് ഡാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് മൊണറ്റൈസേഷൻ എലിജിബിലിറ്റി കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കെഞ്ചി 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 ചോദിക്കുന്നത്. കേൾക്കുന്ന നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്, പ്ലീസ് പ്ലീസ് പ്ലീസ്.